പശ്ചിമ ആഫ്രിക്കൻ രാജ്യമായ ബുർക്കിന ഫാസോയിൽ മിഷണറി ശുശ്രൂഷ ചെയ്യുന്ന കത്തോലിക്ക കന്യാസ്ത്രീയെ ആയുധധാരികൾ തട്ടിക്കൊണ്ടുപോയി. കൗപ്പേല പ്രവിശ്യയിലെ കായ രൂപതയിലെ യെൽഗോ ഇടവകയിൽ സേവനം ചെയ്യുന്ന 83 വയസ്സുള്ള സിസ്റ്റർ സുലൻ ടെനിസനെയാണ് കന്യാസ്ത്രീ മഠത്തിൽ നിന്ന് അക്രമികൾ തട്ടിക്കൊണ്ടുപോയത്. ഏപ്രിൽ 4 രാത്രിയിലായിരുന്നു സംഭവം. വിദ്യാഭ്യാസ മേഖലയിൽ ശുശ്രൂഷ ചെയ്യുന്ന മരോണൈറ്റ്സ് ഓഫ് ഹോളി ക്രോസ് സന്യാസ സഭാംഗമാണ് സിസ്റ്റർ. കന്യാസ്ത്രീ മഠത്തിൽ അതിക്രമിച്ചു കയറിയ പുരുഷന്മാരുടെ സായുധ സംഘം മുറികൾ അലങ്കോലമാക്കുകയും വാഹനത്തിന് കേടുപാട് വരുത്തുകയും ചെയ്തിട്ടുണ്ട്. സിസ്റ്റർ ടെന്നിസൺ 2014 ഒക്ടോബറിലാണ് കായ രൂപതയിൽ സേവനം ആരംഭിച്ചത്. സിസ്റ്ററിന്റെ സുരക്ഷിത മോചനം സാധ്യമാക്കാനുള്ള പ്രാർത്ഥനയിലാണ് വിശ്വാസി സമൂഹം. സിസ്റ്ററിനെ കണ്ടെത്തി മോചിപ്പിക്കും വരെ പ്രാർത്ഥനയിൽ വിശ്വാസി സമൂഹം ഒന്നുചേരുമെന്ന് കായ രൂപത ബിഷപ്പ് തെയോഫിൽ നരെ അറിയിച്ചു. സിസ്റ്റർ ടെന്നിസണിന്റെ സഹസന്യാസികൾക്കായും സന്യാസ സമൂഹത്തിനായും ഞങ്ങൾ പ്രാർത്ഥനാ നിരതരാണ്, അദ്ദേഹം വ്യക്തമാക്കി. തട്ടിക്കൊണ്ടുപോയവരെക്കുറിച്ച് ഇതുവരെ വിവരങ്ങളൊന്നും ലഭ്യമല്ല. സായുധ അക്രമ സംഘങ്ങൾക്ക് പുറമെ ഇസ്ലാമിക തീവ്രവാദികളുടെ സാന്നിധ്യമുള്ള മേഖല കൂടിയാണിത്. മാത്രമല്ല, അൽഖ്വയ്ദ, ഐസിസ് എന്നിവയുമായി ബന്ധമുള്ള തീവ്രവാദ സംഘങ്ങളുടെ ഭീഷണി ബുർക്കിന ഫാസോയിൽ അനുദിനം വർദ്ധിക്കുകയാണ്.